ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഇപ്പം നോക്കൂ, നമ്മളെ അത്താഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയാണ്, നല്ല സൂപ്പർ ഡ്യൂപ്പറായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്, ഞാൻ അരമകൾ അല്ലേ. ഇതാ ഇത് വെജിറ്റബിൾ സാലഡ്, നല്ല ടേസ്റ്റ് ഉണ്ട്, സിമ്പിളായിട്ടാക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് പയറ് തോരൻ. ഇന്ന് പയറ് തോരൻ ചിക്കൻ ആയതുകൊണ്ട് ഇലക്കറി ഇലേനെ കൊണ്ട് എന്തെങ്കിലും തോരനാക്കണം എന്ന് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിനി. പക്ഷേ എന്താ പറയുക, ഇല അത്ര രസമുണ്ടായിട്ട് അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടാ. അതുകൊണ്ട് പിന്നെ പയറ് തോരനാക്കി. ഇത് ഏട്ടൻ്റെ നിർബന്ധമാണ്, കുറച്ച് ചിക്കൻ ഇങ്ങനെ പൊരിച്ചെടുക്കണം എന്നുള്ളത്. ഓക്കെ, പിന്നെ അത്താഴത്തിന് നമ്മൾ ചപ്പാത്തിയാണ് എപ്പോഴും അധികം ചപ്പാത്തി തന്നെ നമ്മൾ ഉണ്ടാക്കുക. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയതാണ് കേട്ടോ, വളരെ സോഫ്റ്റ് ആയിട്ടാണുള്ളത്. ഇപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഏട്ടൻ വന്നിട്ട് വേണം ഭക്ഷണത്തിന്. ഏട്ടൻ കടയിൽ നിന്ന് വരണത്രേ. പിന്നെ ഞാൻ കടയിൽ നിന്ന് വന്നതിന് ശേഷം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വരട്ടല്ലേ. അപ്പോൾ ഏട്ടനെ ഏകദേശം ഒരു അരമണിക്കൂർ എടുത്തിട്ടുണ്ടാവും തോന്നുന്നു കടയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, രാത്രിയിൽ വീട്ടിലേക്ക് വരാൻ വേണ്ടി. വന്നതിന് ശേഷം ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങി. ആദ്യം തന്നെ ഏട്ടൻ്റെ ഫേവറേറ്റ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് കൊടുക്കുന്നത്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഒരു ചിക്കൻ മേടിച്ചിട്ട് ഫുള്ളായിട്ട് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളത്തേക്ക് ബാക്കിയായി കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റായി പോകും. അങ്ങനെ അധികം തലേന്ന് വെച്ചത് പിറ്റേന്ന് അങ്ങനെ അധികം കഴിക്കാറില്ല, പ്രത്യേകിച്ച് ചിക്കനും എന്താ പറയുക അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ പുളിശ്ശേരി പോലുള്ള കാര്യങ്ങൾ പിറ്റേന്നേക്ക് വെച്ചാൽ അങ്ങനെ പോകാൻ ചാൻസ് കുറവാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. മീനും അങ്ങനത്തൊക്കെ തന്നെയാണല്ലേ, രാത്രി വെച്ച് കഴിഞ്ഞാൽ രാവിലെയൊക്കെ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മളെ സംസാര വിഷയം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ രണ്ടുപേരും കടയിലുണ്ടാകുമ്പോൾ അവിടെയുള്ള കാര്യങ്ങൾ ഏകദേശം നമുക്ക് മനസ്സിലാകുമല്ലോ. പിന്നെ ഞങ്ങളില്ലാണ്ടിരിക്കും. ഇപ്പം ഞാൻ വീട്ടിലേക്ക് വന്ന് ഏട്ടൻ കടയിലും, പിന്നെ ഇപ്പം ഏട്ടൻ വീട്ടിലേക്ക് വന്ന് ഞാൻ കടയിലുണ്ടാകുന്ന സംഭവങ്ങൾ അതൊക്കെ ചർച്ച ചെയ്യും. പിന്നെ അന്നത്തെ കച്ചവടത്തിൽ ആരും കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ, ഇതൊക്കെയാണ് ഞങ്ങളധികം സംസാരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും പിന്നെ കേരളത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. അങ്ങനെ എന്താ പറയുക, പിന്നെ ഫാമിലി മാറ്റേഴ്സ് അങ്ങനെയൊക്കെ സംസാരിക്കും. പിന്നെ എന്താ പറയുക, ഞാൻ എപ്പോഴും പറയും ഏട്ടൻ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് രാത്രി ഭക്ഷണം കഴിക്കാറെന്നൊക്കെ പറയാറില്ലേ. പിന്നെ ഭയങ്കര ഒരു ഒലിപ്പീര് സ്നേഹമൊന്നുമല്ല, അത് നമ്മൾ തമ്മിൽ അടിയാകും, വാക്കേറ്റം ഉണ്ടാവും, തർക്കവും ഉണ്ടാവും, ചൊടി ചൊടി എന്ന് പറഞ്ഞാൽ അറിയാം, പിണക്കങ്ങളുണ്ടാവും. പിന്നെ അങ്ങനെ പിണങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ ചടപടയെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കും. ഏട്ടൻ വരാൻ കാത്തുക്കൂല. പിന്നെ അത്രക്ക് ദേഷ്യമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഏട്ടന് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ഏട്ടൻ പറയും എനിക്ക് വിശക്കുന്നില്ല വേണ്ട പറഞ്ഞിട്ട് ഏട്ടൻ ഭക്ഷണമൊക്കെ കഴിക്കാതെ വന്ന് കിടക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലറ ചില്ലറ സുരസങ്ങൾ ഉണ്ടാവാറുണ്ട് ഫാമിലിയിൽ. അതെന്തായാലും പിന്നെ ഉണ്ടാവും അല്ലേ. പിന്നെ എല്ലാ കുടുംബങ്ങളിലും അങ്ങനെ തന്നെ. അല്ലാണ്ട് എപ്പോഴും കല്യാണം കഴിച്ചത് തൊട്ടിട്ട് പിന്നെ ജീവിതാവസാനം വരെ ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ അങ്ങനെ ഉണ്ടാകുന്ന ഫാമിലി ഉണ്ടാവുക. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതൊരു പുറംപൂച്ചായിരിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ഈ സ്നേഹത്തിലെടുക്ക അല്പം തല്ലലില്ല കേട്ടോ. തല്ലിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനല്ല, ഒരു അടി കൂടുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏട്ടൻ ജയിക്കുമായിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്വഭാവം ആകെ അങ്ങ് മാറി മറിയും. പിന്നെ അങ്ങനെ ദേഹോപദ്രവമൊന്നുമില്ല, ഇങ്ങനെ ഇത് തന്നെ വാക്തർക്കങ്ങൾ, പിന്നെ പിണക്കം, അതൊക്കെ അതിഭീകരമായിട്ടുണ്ടാവും. ഞാൻ ഇപ്പോൾ ഇട്ട നൈറ്റി എന്ന് പറയുന്നത് ഒരുപാട് വർഷം, ഏകദേശം ഒരു 5 വർഷങ്ങൾക്ക്, 5 വർഷമൊന്നുമല്ല അതിന് മേലെ ആയിട്ടുണ്ടാകും. കാരണം പിന്നെ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ എടുത്തതാണ്. അങ്ങനെ അധികം നൈറ്റി ഞാൻ ഉപയോഗിക്കാറില്ല, എപ്പോഴും ചുരിദാർ തന്നെയല്ലേ. പിന്നെ രാത്രിയിൽ കിടക്കുമ്പോൾ മാത്രമാണ് നൈറ്റി ഉപയോഗിക്കുക. അങ്ങനെ അധികം പിന്നെ നൈറ്റീൻ്റെ ആവശ്യം അങ്ങനെ അധികം ഉണ്ടാവാറില്ല, എന്നാലും ഉണ്ട് അങ്ങനെയൊക്കെ. പിന്നെ എന്താ പറയുക, ഏട്ടൻ എപ്പോഴും പറയുന്നത് ചിക്കൻ വാങ്ങുന്ന ദിവസം പിന്നെ ഇലക്കറികൾ, ഈ ഇലക്കറികളെല്ലാം ഇല വാങ്ങണം. എന്നിട്ട് ഈ പിന്നെ ഇല ചിക്കൻ്റെ ഒപ്പം തന്നെ ഇലയോടുള്ള ഭക്ഷണം, ഇല കൊണ്ടുള്ള ഭക്ഷണം ഉണ്ടാക്കണം. എന്തെങ്കിലും തോരനോ അല്ലെങ്കിൽ കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് എപ്പോഴും പറയാറുണ്ട്. അത് പിന്നെ ചിക്കൻ കഴിക്കുമ്പോൾ ബാലൻസിങ് ആണത്രേ. പിന്നെ ഈ വയറിൽ പിന്നെ ഗ്യാസ് പോലുള്ള സംഭവങ്ങളില്ലാതിരിക്കണം. അതുപോലെ തന്നെ പിന്നെ ഈ പിറ്റേന്ന് നമ്മൾ ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ, ചിക്കൻ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കില്ലേ വയറിൽ, അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി പിന്നെ ഇല വാങ്ങണം എന്ന് പറയും. ആ ഇല കിട്ടിയില്ല, ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഇല വാങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ ഇലയ്ക്ക് ഇങ്ങനെ ഒരു ഉണങ്ങിയത് ശോഷിച്ച മാതിരി ഉണ്ടായിരുന്നു. അത് വാങ്ങിയിട്ട് കഴിക്കുന്നതിനെക്കാട്ടും ബെറ്റർ ഞാനിവിടെ പിന്നെ തലേന്ന് വാങ്ങി വെച്ച പയറുണ്ടായിരുന്നു, അപ്പം അത് വറുക്കാമെന്ന് പറഞ്ഞു.
ഞാൻ കറി നന്നായിട്ടുണ്ടാക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് വെച്ച് വിളമ്പി കൊടുക്കാനൊക്കെ. എനിക്ക് പണ്ടേ എനിക്കിഷ്ടമാണ്, ഇപ്പോഴും അതെ. ഇനി അങ്ങനെ മുന്നോട്ടും അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, എന്തൊക്കെയാ പറയുന്നല്ലേ. പിന്നെ ഇതൊക്കെയാണ് ഞങ്ങൾ രാത്രിയിൽ എപ്പോഴും ചപ്പാത്തി തന്നെയാണ് കൂടുതലും കഴിക്കുക. പിന്നെ ഞാനൊരു ചപ്പാത്തിയാണ് എടുക്കാറ്, ഏട്ടന് നാലോ അഞ്ചോ, അതിൽ കൂടുതൽ ഞാൻ ആക്കാറില്ല. എന്തും എന്താ പറയുക, ഒരളവ് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ചെയ്യാറ്. കാരണം അധികമായി കഴിഞ്ഞാൽ, ചപ്പാത്തി കൂടുതലായി കഴിഞ്ഞാൽ ഏട്ടൻ എങ്ങനെയെല്ലാം തിന്നു തീർക്കും. അതിനേക്കാൾ ഭേദം കുറച്ച് ഉണ്ടാക്കുന്നതല്ലേ. ഞാൻ എന്തായാലും ഒരു ചപ്പാത്തിയാണ് കഴിക്കുക. പിന്നെ കറി നന്നായിട്ട് കൂട്ടും. അത് ഈ ചിക്കൻ അങ്ങനെ അധികം കൂട്ടാറൊന്നുമില്ല, കുറച്ച് ഒരു എന്താ പറയുക, ഒരു ലിമിറ്റുണ്ട് കഴിക്കുന്നതിന്. ഈ പച്ചക്കറി ആകുമ്പോഴാണ് നന്നായിട്ട് ഈ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പച്ചക്കറിൻ്റെ കഷ്ണങ്ങൾ, അതൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അടിപൊളിയായിട്ട് കഴിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ രാത്രിയിലത്തെ ഭക്ഷണം. അപ്പോൾ എപ്പോൾ ഇങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ശുഭരാത്രി. ബൈ.